Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
വനാന്തര മനോഭാവങ്ങൾ. നിങ്ങൾക്കൊരു തെറ്റായ മനോഭാവമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്കൊരു തെറ്റായ മനോഭാവമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളിൽ പലർക്കും തികവായ മനോഭാവം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാൽ എല്ലാം തികവില്ലാത്ത ചിലരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരല്പസമയം കൂടി അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ആമേൻ. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവം ഒരു മഹത്തായ ജീവിതം കരുതിയിട്ടുണ്ട്. ആരെയും ഒഴിവാക്കിയിട്ടില്ല. ദൈവം ലോകത്തിൽ പല കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നാം ഓരോരുത്തരും അതെല്ലാം അനുഭവിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ദൈവം വാഗ്ദാനം ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ഉള്ളതാണ്. ചിലർ ആ വാഗ്ദാനങ്ങളിൽ ജീവിക്കുന്നതായി തോന്നുന്നു. എന്നാൽ ചിലർക്ക് ഒരിക്കലും അത് പ്രകാരം ജീവിക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഇസ്രയേലിൽ നിന്ന് നമുക്കൊരു നല്ല ഉദാഹരണം മനസ്സിലായെന്ന് തോന്നുന്നു. അവർ മിസ്രയീമിൽ അടിമത്വത്തിലായിരുന്നു. അവർ മിസ്രയീമിൽ അടിമകളായിരുന്നു. ദൈവത്തെ കൂടാതെ പാപമുള്ള ഒരു ജീവിതം നയിക്കുന്നതിനോട് തുല്യമാണത് എന്നെനിക്ക് തോന്നുന്നു. അവർക്ക് ദൈവത്തെ അറിയാമെങ്കിലും ദൈവത്തോട് അവർ വിമോചനത്തിനായി അപേക്ഷിച്ചിരുന്നു. ഇവിടെ അവർ ശരിക്കും തുല്യർ തന്നെയാണ്. ദൈവം അവരെ മിസ്രയീമിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാനായിരുന്നു. അവരെ എത്തിക്കുവാനായിരുന്നു പുറപ്പെടുവിച്ചത്. എന്നാൽ അതിനവർ മരുഭൂമി എന്ന പ്രദേശത്തു കൂടി കടക്കേണ്ടി വന്നു. അത് പതിനൊന്ന് ദിവസം നീണ്ട യാത്രയായിരുന്നു. വേദപുസ്തകം പറയുന്നു, മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിന്റെ അതിർത്തിയിലെത്താൻ പതിനൊന്ന് ദിവസം യാത്ര ചെയ്യണം എന്ന്. എന്നാൽ പതിനൊന്ന് ദിവസത്തെ പ്രയാണത്തിന് അവർ നാൽപ്പത് വർഷത്തോളം യാത്ര ചെയ്തു. ഇന്ന് നാം എല്ലാം ദൈവത്തോടൊത്ത് യാത്ര ചെയ്യുന്നു. ദൈവത്തോടൊത്ത് നല്ലൊരു യാത്ര ചെയ്യാനുണ്ടെന്ന് എത്ര പേർക്കാണ് മനസ്സിലായത്? നമ്മളതിനെ ദൈവത്തോടുള്ള യാത്ര എന്ന് പറയുന്നു. നമ്മളതിനെ പലതും പറയുന്നു. പക്ഷേ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ചേർന്നിരിക്കുന്ന ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദൈവത്തോടൊത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ജീവിതയാത്രയിൽ നിങ്ങൾ എവിടെയാണെന്ന് സ്വയം ചോദിക്കുക. നിങ്ങൾ വാഗ്ദത്ത ദേശത്താണോ താമസിക്കുന്നത്, അതോ ഇപ്പോഴും വനാന്തരത്തിൽ എവിടെയോ കറങ്ങിക്കൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇസ്രയേല്യർ ചെയ്തത് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർ ശത്രുക്കളുടെ നേരെ വേണ്ടത്ര പോരാട്ടം നടത്തിയിട്ടില്ല എന്ന് കുറ്റം ചുമത്തി. ഞാനിത് വീണ്ടും പറയുന്നു, അവർ എപ്പോഴും ശത്രുക്കളുടെ നേരെ മുന്നേറ്റം നടത്തിയില്ല എന്ന് കുറ്റപ്പെടുത്തി. അത് സാത്താന്റെ കുറ്റമാണ്. ഞാൻ വളർന്ന രീതി ശരിയല്ലാത്തതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ലഭിച്ച അതേ അവസരങ്ങൾ എനിക്ക് ലഭിക്കാത്തത്. അതിന് കാരണം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിന് കാരണം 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 അതെപ്പോഴും മറ്റാരുടെയെങ്കിലും മേൽ ചുമത്താൻ നാം തയ്യാറാവും. സ്വയം അത് ഏറ്റെടുക്കില്ല. പല വർഷങ്ങൾക്ക് മുൻപ് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഏകദേശം ഇരുപത് വർഷങ്ങളായിരിക്കും. അവരുടെ ശത്രുക്കളല്ലെന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തി. അവർ പറഞ്ഞു, കനാന്യർ വന്നു, യബൂസിയർ വന്നു, പെരിസ്യർ വന്നു, ഹിവ്യർ വന്നു, അങ്ങനെ പലരും.
അവരുടെ മനോഭാവം വളരെ ലളിതമുള്ളതായിരുന്നു. മനോഭാവം ചിന്തകളിൽ നിന്നുണ്ടാവുന്നു. നമ്മുടെ ചിന്തകളിൽ നിന്ന് വാക്കുകളും പുറപ്പെടുന്നു. ദൈവവചനം നിങ്ങൾ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ എന്തുമാത്രം ശക്തമുള്ളതാണെന്നും പ്രാധാന്യമർഹിക്കുന്നവയാണ് എന്നുമുള്ള ഒരു ചെറിയ ആശയമെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കും. വിശ്വാസം നിറഞ്ഞ ഒരു വായിൽ നിന്ന് ദൈവവചനം പുറത്തു വരുമ്പോൾ അത് സാത്താനെതിരായുള്ള അതിശക്തമായ ആയുധമാണ്. ദൈവവചനം പഠിക്കുന്നതിലൂടെയും സംസാരിക്കുന്നതിലൂടെയും അപ്രകാരം ജീവിക്കുന്നതിലൂടെയും മാത്രമാണ് നിങ്ങൾക്ക് സാത്താനെ സത്യത്തിൽ തോൽപ്പിക്കാൻ സാധിക്കുക. എന്നാൽ അവയെല്ലാം നിങ്ങളുടെ ചിന്തകളിൽ നിന്നുണ്ടാവുന്നു. അതിനാൽ നിങ്ങളുടെ ചിന്തകളുടെ ഒരു കണക്കെടുപ്പ് നടത്തുക. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കാൻ ആരംഭിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. മരുഭൂമിയിൽ അവർക്കുണ്ടായ ആദ്യത്തെ മനോഭാവം അവരെ മരുഭൂമിയിൽ ഉഴലുമാറാക്കി എന്ന് നമ്മൾ കണ്ടു. കാരണം അവർക്ക് ഭാവിയെക്കുറിച്ച് അനുകൂലമായ ദർശനമില്ലായിരുന്നു. മോശമായ മനോഭാവം ഉണ്ടായിരുന്നു. പ്രതികൂലമായ മനോഭാവം അവർക്കെല്ലാം ഭൂതകാലത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു. അവർ പ്രത്യാശയുള്ളവരായിരിക്കണം. അവർക്കൊരു സ്വപ്നം ഉണ്ടായിരിക്കണം. ജീവിതത്തെക്കുറിച്ചൊരു ദർശനം ഉണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അവർക്ക് മരുഭൂമിയിലുണ്ടായ രണ്ടാമത്തെ മനോഭാവം നമ്മളിവിടെ കാണുന്നത് അതിങ്ങനെ പറയുന്ന ഒരു മനോഭാവമാണ്. ആരും ഇതാരോടും പറയാൻ സന്നദ്ധരാവുന്നില്ല. പക്ഷേ നമ്മുടെ മനോഭാവം നമ്മോടത് പറയും. അത് ഇതാണ്: എനിക്ക് വേണ്ടി മറ്റാരെങ്കിലും എല്ലാം ചെയ്യണം, എനിക്ക് ചുമതല ഏറ്റെടുക്കാൻ ഇഷ്ടമല്ല. അവർ നികുതികളെക്കുറിച്ച് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അമേരിക്കയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. ഈ പള്ളിയിൽ അവർ ചില മാറ്റങ്ങൾ ചെയ്യേണ്ടതാണ്. എൻ്റെ ജോലിയിൽ അവർ ചില മാറ്റങ്ങൾ ചെയ്യേണ്ടതാണ്. പല വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ആരാണ് ഈ അവർ? അവർ എന്നത് ഒരു പ്രത്യേക സംഘമാണ്. കാരണം അവരാണ് എല്ലാം ശരിയാക്കേണ്ടവർ. പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഈ അവർ എന്ന് പറയുന്നത് ആരാണ് എന്നെനിക്ക് മനസ്സിലായില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി ഈ അവർ നമ്മളാണെന്ന്. അതൊരു വലിയ കണ്ടുപിടുത്തമായിരുന്നു. നിങ്ങൾക്ക് മടിയുടെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉടനെ വിമോചിതരാവുക. കാരണം നിങ്ങളുടെ തലയ്ക്കൊരു കിഴുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നൽകാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആമേൻ. അതിനാൽ എത്രയും പെട്ടെന്ന്, ഡേവ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്നോട് സഹകരിച്ചാൽ ഇതുമായി നിങ്ങൾ യോജിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ മാറ്റും എന്ന ചില തീരുമാനങ്ങൾ എടുക്കുക. അത് നിങ്ങൾ ഓരോരുത്തർക്കും നല്ലത് വരുത്തും. ഇന്ന് ഞാൻ ഈ മൂന്ന് കാര്യങ്ങളിലൂടെ കടക്കാൻ പോവുകയാണ്. അതിന് നിങ്ങളിത് എത്രയും വേഗം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളാണ് ഈ അവർ. നമ്മുടെ ജീവിതത്തെ നേരെയാക്കേണ്ടത് വേറെ ആരും തന്നെയല്ല.
നിങ്ങളുടെ വിവാഹ ജീവിതം തകരാറിലാണെങ്കിൽ അതിനെന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അത് എൻ്റെ കുറ്റമല്ല, എല്ലാറ്റിനും അവരാണ് കുറ്റക്കാർ. എന്നാൽ നല്ല വിത്ത് വിതയ്ക്കാൻ നിങ്ങൾക്ക് ആരംഭിച്ചുകൂടെ? നിങ്ങളുടെ ഭാഗം നേരായത് ചെയ്യുക. മറ്റൊരാൾ എന്തൊക്കെ ചെയ്താലും സാരമില്ല. ദൈവത്തിന് പ്രവർത്തിക്കാനായി നിങ്ങൾ എന്തെങ്കിലും നൽകുകയാണ്. ആമേൻ. നമുക്കെപ്പോഴും മറ്റുള്ളവരാണ് എല്ലാം ചെയ്യേണ്ടത്. അവരുടെ മനോഭാവം ഇതാണ് പറഞ്ഞത്, എനിക്കിത് ചെയ്യാൻ ഇഷ്ടമല്ല, നീ ചെയ്യണം, മറ്റാരെങ്കിലും അത് ചെയ്യണം, എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാവണം, പക്ഷെ ആ നല്ല ജീവിതം ഉണ്ടാവാൻ ഞാനൊന്നും ചെയ്യാൻ തയ്യാറല്ല. അതാണ് അലസത. അലസതയ്ക്കെല്ലാം നല്ലത് നടക്കണം. അത് നടക്കുന്നത് വരെ കാത്തിരിക്കാൻ അവർ സന്നദ്ധരുമാണ്. നമ്മൾ ചുമതലാബോധമുള്ളവരാവണം. ചുമതലാബോധം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെ പ്രശസ്തമാണ്. ഇന്ന് നമ്മുടേതായ ചില പ്രശ്നങ്ങൾ, ഇന്ന് നമുക്കുള്ള ചില സദാചാര പ്രശ്നങ്ങളുടെ വേരിലേക്ക് ചെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കാരണം എളുപ്പം കണ്ടുപിടിക്കാനാവും. ചുമതലാബോധം. നമ്മൾ ചുമതലാബോധമില്ലാത്തവരാവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിക്കുന്ന ജീവിതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും നടപടിയെടുക്കാനുള്ള കഴിവ് ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതാണ് ഉത്തരവാദിത്വം. നിങ്ങൾക്ക് കഴിവുണ്ട്. ദൈവം നിങ്ങൾക്ക് കഴിവ് നൽകിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് കഴിവ് നൽകിയിട്ടുണ്ട്. ഉത്തരവാദിത്വം എന്നാൽ അവസരങ്ങളോടുള്ള പ്രതികരണം. അത് നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരവസരമാണ്. അബ്രഹാമിനെയും ദൈവം അയാളിലേക്ക് വന്നതിനെക്കുറിച്ചും പറയാൻ എനിക്കിഷ്ടമാണ്. ഒരു ഉടമ്പടി സ്ഥാപിക്കാൻ പറ്റിയ വ്യക്തിയെ ദൈവം കണ്ടു. ഇനി വരുന്ന തലമുറയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും എത്തിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിയെ കണ്ടുപിടിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, നീ ഈ ദേശം വിട്ടു പോകണം, എന്നിട്ട് ഞാൻ കാണിക്കുന്ന ദേശത്തേക്ക് പോകണം. അയാൾ തനിക്കുണ്ടായിരുന്ന കുഴപ്പങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ഒരു ചെറിയ അഭിവൃദ്ധിക്കായി പുറപ്പെട്ടു പോയി. പക്ഷെ നിങ്ങൾക്കറിയാമോ, അബ്രഹാം ആയിരുന്നില്ല ആദ്യമായി വിളിക്കപ്പെട്ടത്. അവന്റെ പേര് അബ്രാം എന്നായിരുന്നെങ്കിലും ഈ അവസരം നൽകപ്പെട്ട ആദ്യത്തെ മനുഷ്യൻ അയാളായിരുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റാനായി ഒരാളെ കണ്ടുപിടിക്കാൻ ഈ കാലത്ത് ദൈവം എത്ര പേരിലൂടെ കടക്കേണ്ടി വരും എന്ന കാര്യം ആർക്കറിയാം? അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ്, ഞങ്ങൾക്ക് സംഭാവനകൾ കിട്ടുമ്പോഴും ടി വിയിൽ ദാനത്തെപ്പറ്റി ജനങ്ങളോട് സംസാരിക്കുമ്പോഴും അതൊരവസരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതായി പറയാറുണ്ട്. രക്ഷിക്കപ്പെടാൻ വേണ്ടി അത് ചെയ്യണം എന്നെനിക്ക് തോന്നുന്നില്ല എന്ന് പറയട്ടെ, പക്ഷേ അതൊരവസരമാണ്. ദാനം ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വേദപുസ്തകം പറയുന്നു, നിങ്ങൾ വിതയ്ക്കുന്നത് കൊയ്യും.
എന്നാൽ അത് അവസരമാണ്. അത് ചെയ്യാൻ നിങ്ങളെ ദൈവത്തിന് കിട്ടിയില്ലെങ്കിൽ അവൻ മറ്റാരെങ്കിലും കണ്ടുപിടിക്കും. <laughs> എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഇരുന്നൂറ് അവസരങ്ങളെ കടന്നു പോയിട്ട് എനിക്ക് കിട്ടേണ്ട അനുഗ്രഹം മറ്റൊരാൾക്ക് കിട്ടുന്നത് കാണാൻ ഞാൻ സന്നദ്ധയല്ല. എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള മടിയായിരിക്കും അതിന് കാരണം. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കമത്രേ. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? പലർ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ആ വിളിയുടെ ചുമതല ഏറ്റുവാങ്ങുന്നവർ ചുരുക്കമത്രേ. പ്രവർത്തിക്കാതെ, അധ്വാനിക്കാതെ, ത്യാഗം ചെയ്യാതെ വൻ കാര്യങ്ങൾ നേടാനാവില്ല. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഭാഗം ചെയ്യാനും സാധിക്കില്ല. ഇസ്രയേലിയർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു. അവർ മോശയോടും ദൈവത്തോടും എല്ലാറ്റിനും മുറുമുറുത്തു, പിറുപിറുത്തു, കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ തെറ്റുകാർ അവരാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഈ അവസരം ആദ്യം നൽകപ്പെട്ടത് അബ്രാമിനായിരുന്നില്ല, അയാളുടെ പിതാവിനാണ് ആദ്യം ആ അവസരം നൽകപ്പെട്ടത്. അദ്ദേഹത്തിനായിരുന്നു ആ അവസരം നൽകപ്പെട്ടത്. ഉൽപ്പത്തി പതിനൊന്ന് മുപ്പത്തൊന്ന് ഓവർഹെഡിൽ കാണിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, പ്ലീസ്. തേരഹ് തൻ്റെ മകനായ അബ്രാമിനെയും ഹാരാന്റെ മകനായ തൻ്റെ പൗത്രൻ ലോത്തിനെയും തൻ്റെ മകനായ അബ്രാമിന്റെ ഭാര്യയെയും മരുമകളായ സാറായിയെയും കൂട്ടി കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോകുവാനായി പുറപ്പെട്ടു. എന്നാൽ അവർ ഹാരാനിലെത്തിയപ്പോൾ, നമുക്കൊരല്പം പുറകോട്ട് പോയി നോക്കാം. പക്ഷേ പക്ഷേ ആ വാക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനിത് തിന്നാൻ പാടില്ലെന്നറിയാമായിരുന്നു, പക്ഷേ ഞാനിങ്ങനെ പെരുമാറാൻ പാടില്ലെന്നറിയാമായിരുന്നു, പക്ഷേ ഞാൻ ഈ പണം ചിലവാക്കാൻ പാടില്ലെന്നറിയാമായിരുന്നു, പക്ഷേ ഞാൻ ക്ഷമിക്കണം എന്നെനിക്കറിയാമായിരുന്നു, പക്ഷേ. നിങ്ങളിത് കൂടുതൽ കർശനമായിട്ട് എടുക്കില്ലെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതുപോലെയുള്ളവർക്ക് അത് എത്രമാത്രം സഹായകരമായിരിക്കുമെന്ന് എനിക്കറിയില്ല. ശരിയായത് എന്താണെന്ന് അറിഞ്ഞ ശേഷവും നിങ്ങളത് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ശരി എന്തെന്ന് എനിക്കറിയാമായിരുന്നിട്ടും അത് ചെയ്തില്ലെങ്കിൽ അതെൻ്റെ കണക്കിൽ ചേർക്കപ്പെടും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വാസ്തവം പറഞ്ഞാൽ ഇതുപോലെയുള്ള ഉപദേശങ്ങൾ കേൾക്കാൻ ജനങ്ങൾ എന്തുമാത്രം കാത്തിരിക്കുന്നുണ്ട് എന്നെനിക്ക് അവരുടെ പ്രതികരണത്തിൽ നിന്നറിയാം.
ഞാൻ എപ്പോഴും ജനങ്ങളോട് പറയാറുണ്ട്, എൻ്റേതൊരു മധുരിക്കുന്ന ശുശ്രൂഷയല്ലെന്ന്. നിങ്ങൾ മധുരത്തിനായാണ് വന്നിട്ടുള്ളതെങ്കിൽ അടുത്ത ഈ പട്ടണത്തിലേക്ക് വരുന്ന ഉപദേശിയെ സമീപിക്കൂ. കാരണം എൻ്റെ അടുത്ത് കൂടുതൽ ചീരയും ക്യാരറ്റും പഴച്ചാറും അതിനോടൊപ്പം ഇറച്ചിയുമാണുള്ളത്. ഇറച്ചി, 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 ഇറച്ചി. പക്ഷേ ഇനി നമുക്കത് വീണ്ടും മുകളിൽ കാണാം. പക്ഷേ അവർ ഹാരാനിൽ എത്തിയപ്പോൾ അവിടെ തന്നെ പാർത്തു. ദൈവം തങ്ങളെ എന്തിനു വിളിച്ചു എന്ന് അറിയാമായിരുന്നിട്ടും പുറപ്പെട്ട ശേഷം വഴിയിൽ എവിടെയോ വെച്ച് ദൈവം അവരിൽ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവായിട്ട് എന്തിനോ വേണ്ടി അവിടെ തന്നെ പാർക്കുന്നത് എനിക്ക് വെറുപ്പാണ്. ഇന്ന് നിങ്ങൾ സ്വയം ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരിക്കലൊരു ദർശനമുണ്ടായിരുന്നു, ഒരിക്കലൊരു സ്വപ്നമുണ്ടായിരുന്നു, ഒരിക്കൽ ഉത്സാഹമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു, ജിജ്ഞാസയുണ്ടായിരുന്നു, ഒരു തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ എവിടെയോ പാർത്തു. നിങ്ങൾക്കിപ്പോൾ യഥാർത്ഥ സന്തോഷമില്ല, ഉള്ളതിൽ തൃപ്തിപ്പെടുന്നു. ദിവസവും നിങ്ങൾക്കത് നേടാൻ സാധിക്കും. നിങ്ങൾക്ക് ദിവസവും ദൈവികമായ ഒരു യഥാർത്ഥ മനോഭാവം ഒരിക്കലും ഒരിക്കലും ഉണ്ടാവുകയില്ല. പക്ഷെ ഞായറാഴ്ച നിങ്ങൾക്ക് നന്നായി പെരുമാറാൻ അറിയാം, ശരിയല്ലേ? നിങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്, അതിൽ തന്നെ ഇരിക്കരുത്. ദൈവം നിങ്ങൾക്കായി കരുതിയതിൽ കുറവായി ഒരിക്കലും ജീവിക്കരുത്. ഞാൻ അങ്ങനെ കുറവായി അടങ്ങുന്ന കൂട്ടത്തിലല്ല. സത്യത്തിൽ ദൈവം ഒരു പ്രഭാതത്തിൽ എന്നോട് സംസാരിച്ചതായി എനിക്ക് തോന്നി. ഇതെൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. നമുക്കെന്നും കാര്യങ്ങളുണ്ട്. ജനങ്ങൾ നിങ്ങൾക്കെതിരായി ഇത് ചെയ്യും, നിങ്ങൾക്കെതിരായി അത് ചെയ്യും. എൻ്റെ മനസ്സിൽ തോന്നിയതാണത്. ആത്മാവിൽ നമ്മൾ കുത്താൻ വരുന്ന പോത്തുപോലെയാവണം. അങ്ങനെയുള്ളവരുടെ മുന്നിലെത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ജനങ്ങളോട് കുരയ്ക്കാനും മുരളാനും ഇഷ്ടമല്ല. പക്ഷേ സാത്താന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കുത്തുന്ന പോത്തായിരിക്കണം. എൻ്റെ മനോഗതി ഇതാണ്. യേശുവിലൂടെ എൻ്റേതായത് ഞാൻ മുറുകെ പിടിക്കാൻ പോവുകയാണ്. ഞാനത് വിട്ടുപോവാൻ സമ്മതിക്കില്ല. സാത്താനെ, നീ എൻ്റെ നേരെ മുരളുമ്പോൾ ഞാനും നിന്റെ നേരെ മുരളും. അവൻ അടങ്ങും. ഓ, ഇത് വളരെ സങ്കടമാണ്. അവൻ അടങ്ങും. എന്നിട്ട് പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോൾ, അവർ കുറെ കാലം അവിടെ ജീവിച്ചപ്പോൾ ദൈവം വീണ്ടും ഒരിക്കൽ കൂടി ശ്രമിച്ചു. തേരഹിന്റെ മകനായ അബ്രാമിനോട് പറഞ്ഞു, പുറത്തു വാ. ദൈവം അബ്രാമിനെ അയാളുടെ കുടുംബത്തിൽ നിന്ന് അകറ്റാനുള്ള കാരണം അയാളുടെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ മനോഭാവം നിങ്ങൾ കണ്ടതല്ലേ? മടിയന്മാരുടെയും അലസന്മാരുടെയും ഉത്സാഹമില്ലാത്തവരുടെയും കൂടെ ജീവിക്കാൻ സാധിക്കില്ല.
സാത്താനുമായി എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾ എന്നെ താഴേക്ക് കൊണ്ടുവരുന്നത് ഞാൻ സമ്മതിക്കില്ല. എന്നെ സന്തോഷിപ്പിക്കുന്ന ചിലരെയാണ് എൻ്റെ ജീവിതത്തിൽ ആവശ്യം. നിങ്ങളാലാവുന്നത് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവുമെന്നത് പോരെന്ന് കരുതിയാലും നിങ്ങളെ കൊണ്ടാവുന്നത് ചെയ്യുക. നിങ്ങളാൽ ചെയ്യാനാവാത്തത് ദൈവം ചെയ്യും. നമ്മളെപ്പോഴും പങ്കെടുക്കണമെന്ന് എന്തുകൊണ്ടാണ് ദൈവം കരുതുന്നതെന്നറിയില്ല. അതിന് ദൈവവുമായുള്ള പങ്കാളിത്തത്തിന് പങ്കുണ്ട്. ഞാനിന്ന് രാവിലെ ചിന്തിക്കുകയായിരുന്നു, മോശ ചെങ്കടലിലേക്ക് ചെന്നപ്പോൾ അയാളോടൊത്ത് എല്ലാ ഇസ്രയേലരും ഉണ്ടായിരുന്നു. മിസ്രയീമ സൈന്യം അവരെ പിന്തുടർന്നു. മുന്നിൽ ചെങ്കടൽ കിടക്കുന്നുണ്ട്. ദൈവം ചെങ്കടലിനെ വിഭാഗിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ വടി നീട്ടുക. ദൈവത്തിന് മോശയുടെ വടി നീട്ടാൻ പറയാതെ ചെങ്കടലിനെ വേണമെങ്കിൽ രണ്ടായി വിഭാഗിക്കാമായിരുന്നു. അതിനും ദൈവത്തിന്റെ പ്രവൃത്തിക്കും തമ്മിൽ യാതൊരു ബന്ധമില്ല. അത് വിശ്വാസത്തോടുള്ള പ്രവർത്തനത്തിന്റെ അടയാളമായിരുന്നു. വിശ്വാസത്തിന്റെ പ്രവർത്തനം. ഇനി മോശയ്ക്ക് ഒരുപക്ഷേ അത് വിഡ്ഢിത്തമാണെന്ന് തോന്നിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ അയാൾക്ക് സാധിച്ചത് അയാൾ ചെയ്തു. അയാൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് ദൈവം ചെയ്തു. തളർവാദം പിടിച്ച് വരണ്ട കൈകളുള്ള ഒരാളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്. അതായത് അയാൾക്ക് കൈ പൊക്കാൻ സാധിച്ചില്ല എന്നർത്ഥം. അത് വരണ്ട് കുറുകിയതായിരുന്നു. അതുപോലെ ഇവിടെ നിന്നും മരവിച്ച് കൈ അനക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. ഇനി യേശുവിന് ചെയ്യാനാവാത്ത കാര്യങ്ങൾ ജനങ്ങളോട് ചെയ്യാൻ പറയാനാണ് ഇഷ്ടം. യേശു അയാളോട് പറഞ്ഞു, നിന്റെ കൈ നീട്ടുക. എക്സ്ക്യൂസ് മീ, ഹലോ, അതിനാലാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം എനിക്ക് നീട്ടാൻ കൈയില്ലല്ലോ. ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തോന്നുന്നു. പക്ഷേ വിശ്വാസത്തോടെ പ്രതികരിക്കാൻ അയാൾക്ക് എന്തോ ചിലതുണ്ടായിരുന്നു. യേശു അയാളോട് ആവശ്യപ്പെട്ടത് ചെയ്യാൻ തനിക്ക് സാധിക്കില്ലെന്ന് അയാൾക്ക് അറിയാമായിരുന്നിട്ടും അയാളിലുള്ള ചില കാര്യങ്ങൾ ഒന്നായി ചേർന്നിട്ടുണ്ടാവും. എന്നിട്ട് എനിക്ക് തോന്നുന്നു അയാൾ പോയി അയാൾ തന്നെ കൊണ്ടാവുന്നത് ആ നിമിഷം ചെയ്തു. ഉഷ്. എന്നിട്ട് അയാളെ കൊണ്ടാവാത്തത് യേശു ചെയ്യുകയുണ്ടായി. ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ ഈ ഒരൊറ്റ കാര്യമേ ചെയ്യാനാവൂ എന്നെനിക്ക് തോന്നിയ എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറയാം. ഞാൻ മൂന്നര വർഷത്തോളമായി അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആരംഭിച്ചിട്ട്. അതെനിക്ക് ശരിക്കും ഒരു നീണ്ട യാത്രയായിരുന്നു. കാരണം അറുപത്തിനാല് വയസ്സാവുന്നവരെ ഞാനത് ആരംഭിച്ചിട്ടില്ല. അത് അസാധാരണം മാത്രമായിരുന്നു. പക്ഷേ ദൈവം അതിനെന്നെ കൈകാര്യം ചെയ്തിട്ടില്ലെന്നർത്ഥമില്ല. എനിക്കെന്തോ അത് ചെയ്യാൻ ആഗ്രഹമില്ലായിരുന്നു. അതിനാൽ ഞാൻ തൊണ്ണൂറ്റിയൊൻപത് ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഞാനത് ചെയ്യേണ്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ യാത്രയിലെ ഒടുവിലത്തെ ഭാഗത്തേക്കെങ്കിലും ഞാൻ ശക്തി പ്രാപിക്കണമെങ്കിൽ, ദൈവഹിതം പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കണമെങ്കിൽ ഞാനത് ചെയ്യേണ്ടതാണ്. ആ പ്രവൃത്തിയിൽ ഞാൻ ചില സമയങ്ങളിൽ വേദനിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ വളരെ ആക്രമണാസക്തയാണ്. എനിക്ക് പരിശീലകർ തന്നിട്ടുള്ള വ്യായാമം മാത്രമല്ല, Joyce എക്സസൈസ് എന്നവർ പറയുന്നതുമുണ്ട്. അതായത് ഞാൻ ടൗണിലില്ലാത്തപ്പോഴോ എവിടെയെങ്കിലും ഞാനത് ചെയ്യും. ഞാൻ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും, എന്നിട്ടത് ചെയ്യും, എന്നിട്ട് സ്വയം വേദനിക്കും. അതുകൊണ്ട് നിങ്ങൾക്കറിയാമോ, അങ്ങനെ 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 പലതവണ ആ പ്രവർത്തനത്തിൽ ചിലതിൽ എനിക്ക് വേദനിക്കുകയുണ്ടായി. ഞാനൊരു മോശമായ മുതുകുവേദനയിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിന് എൻ്റെ പ്രവൃത്തികളല്ല കാരണം. ഇതുപോലെയുള്ള പരിപരുത്ത പ്ലാറ്റ്ഫോമിൽ ഹൈ ഹീൽസും ഇട്ട് മുപ്പത് വർഷം നടന്നതിൻ്റെയും മറ്റു പല വിഡ്ഢിത്തങ്ങൾ കാരണവുമാണ്. ആ കഥ ഞാൻ വേറൊരു ദിവസം പറഞ്ഞ് കളിപ്പിക്കാം. പക്ഷേ ഞാൻ ഷൂസ് മാറ്റിയെന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ഇരിക്കാനൊരു നല്ല കസേരയും കൊണ്ടുവരുന്നു. അൻപത് വയസ്സ് വരെ നമുക്കിതിനെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതെനിക്ക് അൻപത് വയസ്സിന് മുപരി സമയമായി. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഞാൻ ജിമ്മിലായിരുന്നപ്പോൾ എൻ്റെ മുതുക് ശരിയായിക്കൊണ്ടിരുന്നു, ഷെഡ്യൂൾസും ശരിയായിരുന്നു, എൻ്റെ കൈമുട്ട് ശരിയായിരുന്നു, കണങ്കൈ ശരിയായിരുന്നു. ഞാൻ സാധാരണ ചെയ്യാറുള്ള ഒരു സാധാരണ എക്സസൈസ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ കാലിലെ മസിൽ പെട്ടെന്ന് എനിക്ക് പൂർണ്ണമാക്കാനായില്ല. ഞാൻ കോച്ചിനോട് ഇങ്ങനെ പറയുകയുണ്ടായി, ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചെറുവിരലെങ്കിലും അനക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ വർക്കൗട്ടിന് ഈ ജിമ്മിൽ വന്നിരിക്കും. ഞാനിത് അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നില്ല. ഞാൻ ആത്മാവിൽ കുത്താൻ വരുന്ന ഒരു പോത്താണെന്ന് സാത്താനെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു അത്. ഞാൻ പിന്മാറാൻ ഒരുക്കമല്ല. ആമേൻ. ഇതാ ഇവിടെ കുരുടനായ ഒരു മനുഷ്യൻ. കുരുടൻ എന്നാൽ അയാൾക്കൊന്നും കാണാനാവില്ല എന്നർത്ഥം. അയാൾ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചു. യേശു അവനോട് പറഞ്ഞു, അല്ല, യേശു ആദ്യം മണ്ണിലേക്ക് തുപ്പുകയാണ് ചെയ്തത്. അസാധാരണം തന്നെ. മണ്ണെടുത്തു, ഇതും വിചിത്രം തന്നെ. അയാളുടെ കണ്ണിൽ തേച്ചു, ഇത് തികച്ചും അത്ഭുതം തന്നെ. യേശു പറഞ്ഞു, ഇതാ ചെല്ല്, ചെന്ന് തടാകത്തിലെ വെള്ളത്തിൽ കഴുക്. നിൽക്ക് യേശുവെ, എനിക്ക് കണ്ണ് കാണില്ല, എനിക്ക് തടാകം കാണില്ല, അവിടെ എത്താൻ നോക്കുമ്പോൾ ഞാനൊരു പക്ഷേ താഴെ വീണേക്കും. യേശു ചിലപ്പോൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ഇങ്ങനെ ചോദിക്കാൻ തോന്നും, യേശുവേ നിനക്കത് അറിയില്ലേ? പക്ഷേ എനിക്കറിയില്ല, അയാൾ ആശയക്കുഴപ്പത്തിലായിരുന്നിരിക്കാം.
ആർക്കറിയാം. എന്നിട്ട് അയാളുടെ ഹൃദയത്തിനകത്ത് അമാനുഷികമായിട്ട് എന്തോ സംഭവിക്കുകയുണ്ടായി. അയാൾക്ക് എങ്ങനെയോ തടാകം എവിടെയാണെന്ന വഴി മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ അയാൾ കാഴ്ചയുള്ളവനായി തിരിച്ചെത്തി. എനിക്കതേ അറിയൂ. ആമേൻ. മോശ അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് യോശുവ തന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മോശ മരിച്ച ശേഷം മുപ്പത് ദിവസം എല്ലാവരും മോശയ്ക്കായി വിലപിച്ചു. അന്നത്തെ നിയമം അതായിരുന്നു, നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മുപ്പത് ദിവസം കരയാൻ അവർ ബാധ്യസ്ഥരാണ്. പിന്നീട് ദൈവം അവരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഇതൊരല്പം കഠിനമായി നമുക്ക് തോന്നുമായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളിവിടെ ഒരു തത്വം വിട്ടുകളയാൻ പാടില്ല എന്ന്. വിലപിക്കാൻ ഒരു സമയമുണ്ട്, അതിനുശേഷം മുന്നോട്ട് പോകാനും നമുക്കൊരു സമയം നൽകപ്പെട്ടിട്ടുണ്ട്. അതറിയാമോ? നമുക്കിനി ഒന്നും ചെയ്യാനാവാത്ത ഒരു കാര്യത്തിനായി ജീവിതകാലം മുഴുവനും ചിലവാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമുക്ക് വികാരപരമായ സൗഖ്യത്തിനും മറ്റും കുറച്ച് സമയം വേണം. പക്ഷേ നഷ്ടം നമ്മുടെ ജീവിതയാത്രയുടെ ഒരു ഭാഗമാണ്. നിങ്ങൾക്കറിയാമോ, ജോലി നഷ്ടപ്പെടും, സുഹൃത്തുക്കളെ നഷ്ടപ്പെടും, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടും, സാധനങ്ങൾ നഷ്ടപ്പെടുന്നു, അങ്ങനെ പലതും. നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടും. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ധാരാളം കാര്യങ്ങളുണ്ടാവും. അവർക്ക് തങ്ങളുടെ നേതാവിനെ നഷ്ടമായി, അവർക്ക് മോശയെ നഷ്ടമായി. അവർ മോശയെ ആശ്രയിച്ചാണ് ഇരുന്നത്. അതിനാൽ ദൈവം യോശുവയെ ആ ജോലി ഏൽപ്പിക്കാൻ തയ്യാറായിരുന്നു. ആദ്യമായി ദൈവം അവനോട് പറഞ്ഞത് ഇതാണ്, എഴുന്നേൽക്കൂ. ഈ വാക്ക് നമ്മൾ ബൈബിളിൽ പലയിടത്തും കാണും. ഈ വാക്കിന്റെ അർത്ഥം ഇതാണ്, എഴുന്നേറ്റ് നടന്നു പോകൂ, എഴുന്നേൽക്കൂ. ഈ ജനങ്ങളെ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നയിക്കുക. ദൈവം അയാൾക്കൊരു പുതിയ ചുമതല നൽകുകയായിരുന്നു. യോശുവയ്ക്ക് ഒരു പുതിയ ജോലി നൽകപ്പെട്ടു. വാഗ്ദത്ത ദേശത്തേക്ക് അവരെ നയിക്കേണ്ടത് അയാളാണ്. അയാൾക്ക് കൂടുതൽ ചുമതലയും നൽകപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഈ ബന്ധത്തെ മനസ്സിലാക്കൂ. കുത്തിട്ട ഇടങ്ങൾ ബന്ധിപ്പിക്കുക. ഇവിടെയുള്ള പ്രേക്ഷകർ മാത്രമല്ല, ടി വിയിലൂടെ ഇത് കാണുന്നവരും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ പ്രൊമോഷനും, നിങ്ങളുടെ ജീവിതത്തിൽ മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ കാര്യവും നേടണമെന്ന് വെറുതെ ആഗ്രഹിച്ചാൽ കിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കണം, പ്രത്യാശിക്കണം, എന്നിട്ട് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടെന്ന് ചിന്തിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവമേ ഇത് മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ചെയ്യേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരണമേ, അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാനുള്ള കൃപ അങ്ങനെക്ക് നൽകണമേ. സദാകാലത്തും ഞാൻ അങ്ങയെ വിശ്വസിക്കും, അങ്ങയെ വിശ്വസിക്കും, അങ്ങയെ വിശ്വസിക്കും, അങ്ങയെ വിശ്വസിക്കും. ജഡീകതയിൽ പ്രവർത്തിക്കാനും എന്തെങ്കിലും സഫലമാക്കാനും ശ്രമിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്യണം. ആർക്കും മരുഭൂമിയിലെ മനോഭാവം ഉണ്ടായേക്കാം, എന്നാൽ നമുക്കത് ഉണ്ടാവാൻ പാടില്ല. നമ്മളെപ്പോഴും ഉത്സാഹം ഉള്ളവരാവണം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നറിഞ്ഞ് അത് ചെയ്യണം. കഠിനമായ കാര്യങ്ങൾക്കായി നമ്മൾ അഭിഷേകിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുക. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എളുപ്പമായിരിക്കുകയില്ല. നമുക്കത് ചെയ്യാനാവും. നമുക്കൊരു മനോഭാവം ഉണ്ടാക്കാം. എന്നെ ശക്തീകരിക്കുന്ന യേശുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.